ഇന്ന് രാവിലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച അല്ല ട്രോളുകൾ. അതായത് ഈ ട്രോളുകളുടെ കാലം ഇപ്പൊ എനിക്കിന്ന് ട്രോള് കുറച്ച് കുറവായിരുന്നു കുറച്ച് കാലമായിട്ട്.
ഉം. ഉം.
എന്താ സുരേഷ് ഗോപി ആയിരുന്നു ഏറ്റവും കൂടുതൽ ട്രോള് മേടിച്ചവര്, ആ ട്രോൾ മെറ്റീരിയൽ.
ട്രോൾ മെറ്റീരിയൽ.
പക്ഷെ ഇപ്പൊ ദേ റെജി ലൂക്കോസ് ട്രോൾ നായകനായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ഗംഭീര ട്രോളുകൾ ഇറങ്ങുന്നു. ഏർ റെജി ലൂക്കോസ് ഇന്നലെ വരെ സി പി എമ്മിന് അനുകൂലമായി ചാനൽ ചർച്ചകളിലെല്ലാം സജീവമായിട്ടിരുന്ന ഒരാള്, കാലങ്ങളായിട്ട് അതേ പാത പിന്തുടർന്നു വന്ന ആളാണ്.
ഉം. ഉം.
പുള്ളിയുടെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ പരിശോധിച്ചാൽ മതി, അപ്പൊ നമുക്ക് മനസ്സിലാകും പുള്ളി എവിടെയായിരുന്നു നിന്നിരുന്നത്.
ഉം.
പെട്ടെന്ന് ഒരു ദിവസം മറുകണ്ഠം ചാടി.
ഉം.
അപ്പം ഇപ്പം ശരിക്കും നിലവിൽ Reji Lukose B J പിയിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ട്രോള് കൊടുക്കുന്നത് ബി ജെ പിക്കാർ തന്നെ.
B J P
അല്ലെങ്കിൽ ബി ജെ പിയുടെ സൈബർ പേജുകളിലാണ് ഏറ്റവും കൂടുതലും ട്രോളുകൾ വന്നിരിക്കുന്നത്.
നേതാക്കന്മാർ.
ഉം, അപ്പൊ ഇങ്ങനെ പോവാണ് കാര്യങ്ങളിങ്ങനെ നല്ല രസകരമായ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്? ഈ ഒരു കൂറുമാറ്റത്തിന് എന്തായിരിക്കും കാരണം?
കൂറുമാറ്റത്തിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറയേണ്ടതില്ല. റെജി ലൂക്കോസ് എന്ന് പറയുന്നത് ഇടത് സഹയാത്രികൻ എന്ന് മാത്രമായിരുന്നു.
ഉം.
ചിലർ പറയുന്നത് അദ്ദേഹം മെമ്പർ ആയിരുന്നു എന്ന്. പക്ഷെ അങ്ങനെ അതിന് ഉപോത്ബലകമായ തെളിവുകളൊന്നുമില്ല. അതായത് റെജി ലൂക്കോസ് ഒരു സി പി എം മെമ്പർ ആയതുകൊണ്ട് അത് പാർട്ടി വിട്ടു പോയതുകൊണ്ട് പാർട്ടിയെ അത് ഭയങ്കരമായി ബാധിച്ചു കളയും, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അടിത്തറ ഇളകി എന്നൊക്കെ ചിന്തിക്കാൻ മാത്രമുള്ള പ്രാധാന്യമൊന്നും റെജി ലൂക്കോസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഇല്ല.
റെജി ലൂക്കോസ് ചാനൽ ചർച്ചകളിൽ വരുന്നു, ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കുന്നു. ഇപ്പം സി ഇപ്പൊ ചാനലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇടതുപക്ഷ സഹയാത്രികന്മാർ ചാനലിലുണ്ട്, നിരവധി. ഇപ്പൊ പ്രേംകുമാർ അടക്കമുള്ള ഒരുപാട് സഹയാത്രികന്മാർ, ലാൽകുമാർ, അങ്ങനെ തുടങ്ങി നിരവധി പേരെ നമുക്ക് കാണാൻ കഴിയും.
ഉം.
അങ്ങനെയുള്ള അതിൽപ്പെട്ട ഒരാൾ മാത്രമാണ് ഈ റെജി ലൂക്കോസ് എന്ന് പറയുന്നത്. അല്ലാതെ പാർട്ടിയുടെ ഏതെങ്കിലും ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു വലിയ സ്വാധീന ശക്തിയായി മാറുകയോ ഒരു എം എൽ എ ആയി എവിടെയെങ്കിലും സ്ഥാനത്തേക്ക് മത്സരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്ത ഒരു വ്യക്തിയെ അല്ല ഈ റെജി ലൂക്കോസ്. അക്ഷരാർത്ഥത്തിൽ Reji Lukose C P M വിട്ടിട്ട് B J P B J പിയിലേക്ക് ചേരുന്നു എന്ന് പറയുന്ന സമയത്ത് മാധ്യമങ്ങൾ വല്ലാതെ അതിനെ അങ്ങ് വാർത്തയാക്കി കളഞ്ഞു.
ഉം.
വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമായ വാർത്തയാക്കി കളഞ്ഞു. കാര്യം റെജി ലൂക്കോസ് പാർട്ടി വിട്ടിരിക്കുന്നു, ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ്. എന്ത് കാര്യത്തിനാണ് മാധ്യമങ്ങൾ ഇത്രത്തോളം പബ്ലിസിറ്റി എന്തിനാണ്, അല്ലെങ്കിൽ ആ ഒരു പിന്നെ വാല്യൂ എന്തിനാണ് ഈ റെജി ലൂക്കോസിന് കൊടുത്തതെന്നാണ് മനസ്സിലാവാത്തത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ, റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അദ്ദേഹം പറയും, എന്റെ പേരാണ് എന്റെ പ്രശ്നമെന്ന്.
ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും പത്ത് പതിനഞ്ച് വർഷക്കാലത്തോളം പാർട്ടിയിൽ നിന്നിട്ട് പോലും അദ്ദേഹത്തിന് പ്രയോജനം കിട്ടിയില്ല, പാർട്ടിയിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അതേസമയം പി സരിൻ വന്ന സമയത്ത് പാലക്കാട് അദ്ദേഹത്തെ മത്സരാർത്ഥിയാക്കുന്നു, സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നു.
ഉം.
അങ്ങനെ തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പം തന്റെ മതം തനിക്കൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു പാർട്ടിക്കുള്ളിൽ എന്ന് പറയുന്ന രീതിയിലേക്ക് റെജി ലൂക്കോസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
അങ്ങനെ പാർട്ടിയിൽ സി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഇടത് സഹയാത്രി എന്ന് പറഞ്ഞിട്ട് ചാനൽ ചർച്ചയിൽ പോലും സംസാരിക്കുന്നത് ശരി തന്നെ. അങ്ങനെ ചാനൽ ചർച്ചയിൽ സംസാരിക്കുന്ന അതൊരു ക്വാളിഫിക്കേഷനായിട്ട് കരുതിക്കൊണ്ട് അങ്ങനെ പാർട്ടിയിലേക്ക് പിടിച്ചു കയറ്റുകയും ഒരു നിയമസഭാ പിന്നെ സീറ്റ് കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പാർട്ടിയല്ല ഇടത് പാർട്ടി.
ഉം.
അല്ലെ സി പി എം എന്ന് പറയുന്ന പാർട്ടി അങ്ങനെയല്ല. ചിലപ്പോൾ കാണുമായിരിക്കും കോൺഗ്രസ്, ചിലപ്പം ഈ ഈ പറയുന്ന ചാനൽ ചർച്ചയിൽ പങ്കെടുത്തതിന്റെ പുറത്ത് നേതാവായിട്ടുള്ള നേതാക്കന്മാരുണ്ടാകുമായിരിക്കും.
പക്ഷെ അതിന് പറ്റിയ സ്ഥലത്തോട്ട് തന്നെ റെജി ലൂക്കോസ് ഇപ്പൊ പോയേക്കുന്നത്.
അതിനെ പറ്റിയ സ്ഥലത്തേക്ക് തന്നെ പോയിരിക്കുന്നത്.
കാരണം ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ മതി ബി ജെ പിക്ക്.
ഇപ്പം ഇത് സെലിബ്രിറ്റി അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഇത് ഇതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളൊന്നും അല്ലെന്നേ റെജി ലൂക്കോസ്.
അല്ല, എങ്ങനെങ്കിലും. ഉം.
അതിൽ പുള്ളി എങ്ങനെ സെലിബ്രിറ്റി ആവുക?
അല്ല, ബി ജെ പിക്കാർക്ക് അത് മതി.
ആ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരായാലും മതി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്.
അത് മതി. ഉം.
എന്നിട്ട് പുള്ളി പറയുന്നതൊക്കെ ഈ പറയുന്ന പഴകി ദ്രവിച്ച ആശയങ്ങൾ കൊണ്ട് നടക്കുകയാണ് സി പി എം. ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ കാലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുക, ഏത് പഴകി ദ്രവിച്ച ആശയങ്ങളും കൊണ്ടാണ് സി പി എം നടന്നിട്ടുള്ളത്? ഈ പഴകി ദ്രവിച്ച ആശയങ്ങൾക്ക് വേണ്ടിയിട്ട് ഘോരം ഘോരം വാദിക്കാൻ വേണ്ടി എന്തിനാണ് ഈ മഹാൻ ചാനൽ ചർച്ചകളിൽ പോയിരുന്നിട്ടുള്ളത്? മീഡിയ റൂമുകളിൽ പോയിരുന്നിട്ടുണ്ടല്ലോ. മണിക്കൂറുകളോളം പല ചാനലുകളുടെയും പിന്നെ എ സിക്കകത്ത് പോയി കുറെ സമയം അവിടെ വേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അതൊക്കെ പഴകി ദ്രവിച്ച ജീർണത പിടിച്ച ആശയങ്ങൾക്ക് വേണ്ടി വാദിക്കാനായിരുന്നില്ലേ റെജി ലൂക്കോസ് പോയിരുന്നത്?
ഉം.
പിന്നെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഒരു പഴകി ദ്രവിച്ച മൂല്യങ്ങളായി മാറുന്നത് സി പി എമ്മിൻ്റെത്? പിന്നെ വർഗീയത പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു C P M. C P M വർഗീയതയിൽ അടിയുറച്ചിരുന്നുകൊണ്ട് വർഗീയത പറയുന്ന ഒരു പാർട്ടിയെ സി പി എം മാറിയിരിക്കുന്നു എന്നൊക്കെയാണ് റെജി ലൂക്കോസ് വിമർശിക്കുന്നത്.
ഉം.
അപ്പൊ ഇപ്പൊ പോയിരിക്കുന്നത് എങ്ങോട്ടാ?
അതെ,
മതേതരത്വം മുറ്റി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ് റെജി ലൂക്കോസ് പോയിരിക്കുന്നത് അല്ലേ?
പാർട്ടിയിലെ.
ഇപ്പൊ പറയാൻ നമ്മൾ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വസ്ഥമായി കിടക്കുന്നിടത്ത് നിന്ന് വറചട്ടിയിലേക്ക് വീഴുന്ന അവസ്ഥ. അവിടെ പിന്നെ വർഗീയത മാത്രമേ അവിടെ സംസാരിക്കൂ.
അപ്പൊ ഈ റെജി ലൂക്കോസ് എന്തുകൊണ്ടായിരിക്കും ബി ജെ പി തെരഞ്ഞെടുക്കാൻ തന്നെ കാരണം?
ബി ജെ പി തെരഞ്ഞെടുക്കാൻ കാരണം ഇപ്പൊ റെജി ലൂക്കോസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യമാണ്. ചോദിച്ചത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് ഇന്നിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രെൻഡ് വരികയാണ്. റെജി ലൂക്കോസിന് അറിയാം, റെജി ലൂക്കോസ് ഒരു ഈ സി പി എമ്മിന് വേണ്ടി കൊടി പിടിക്കാൻ ഇറങ്ങിയിട്ടില്ല, ഒരു സമരത്തിന് മുന്നിൽ നിന്ന് നയിച്ചിട്ടില്ല, സമരക്കാർക്ക് അല്ലെങ്കിൽ ഒരു സമരത്തിന് പോയിട്ട് പിന്നെ ജനങ്ങൾക്ക് വേണ്ടി തല്ല് മേടിച്ചിട്ടില്ല, ജയിൽവാസം അനുഷ്ഠിച്ചിട്ടില്ല.
ഉം.
അപ്പം ഒരു സമരമുഖത്ത് പോലും നിന്നിട്ടില്ലാത്ത ഒരാള് ഈ ഒരു സ്ഥാനാർത്ഥിയാവണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിലെ അല്ലെങ്കിൽ സി പി എമ്മിലെ ഏതെങ്കിലും നേതാക്കന്മാരുടെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരിട്ട് ആട്ടും.
ഉം.
കോൺഗ്രസ് അല്ല സി പി എം, അവരാട്ടും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഇരുപത്തിനാല് മണിക്കൂറും പാർട്ടി പ്രവർത്തകനായിട്ടും ജയിലിൽ കിടന്നിട്ടുള്ളതും അടി കൊണ്ടിട്ട് പിന്നെ അടി കൊണ്ട് ശരീരം കളഞ്ഞിട്ടുള്ളവരുമായിട്ടുള്ള നിരവധി നേതാക്കന്മാരുടെ അല്ലെങ്കിൽ നിരവധി പ്രവർത്തകരുടെ ശക്തമായ പാർട്ടിയാണ് ഈ ഇടതുപക്ഷ സി പി എം എന്ന് പറയുന്നത്.
ഇടതുപക്ഷം. ഉം.
ഇവിടെ പിന്നെ ഒരു ഒരിക്കൽ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പറഞ്ഞ ഒരു ചില വാക്കുകളുണ്ട്. കോടിയേരി ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരുണ്ട്, അവരിൽ നിന്ന് ആകെ നൂറ്റി നാൽപ്പത് പേര് മാത്രമേ എം എൽ എമാരാകുന്നുള്ളൂ, അതിലും പതിമൂന്ന് പേര് മാത്രമേ മന്ത്രിമാരാകുന്നുള്ളൂ, അല്ലെ?
ഉം. മന്ത്രിമാരാകണം.
പക്ഷേ എന്താണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ബലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുറത്തു നിൽക്കുന്ന മന്ത്രിയാവാതെയും എം എൽ എമാരാകാതെയും പുറത്തു നിൽക്കുന്ന സഹാക്കന്മാരുണ്ട് ലക്ഷക്കണക്കിന് വരുന്നത്.
ഉം.
അവരാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ നിലനിർത്തുന്നത്, അവരാണ് സി പി എമ്മിന്റെ ബലം എന്ന് പറഞ്ഞ ഒരാളാണ് കോടിയേരി ബാലകൃഷ്ണൻ.
ഉം.
അദ്ദേഹം ഒരു പിന്നെ ഇതിനിടെ പറഞ്ഞതാണ്, ഒരു ഇന്റർവ്യൂവിന്റെ അഭിമുഖത്തിനിടെ അദ്ദേഹം പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ അതാണ് ബലം പാർട്ടിയുടെ.
ഉം.
അപ്പൊ അങ്ങനെ അടികൊള്ളാനും മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും രാപ്പകൽ പണിയെടുക്കാനും വേണ്ടിയിട്ട് ഇവിടെ നിരവധി സഹാക്കന്മാരുണ്ടെന്നേ.
ആ സഖാക്കന്മാർ ഇവിടെ ഉള്ള സാഹചര്യത്തിൽ എവിടെ നിന്നോ ഈ പാർട്ടി സഹയാത്രികൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളെ പിടിച്ചൊരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് കൊടുക്കുകയും അദ്ദേഹത്തെ പിടിച്ച ഉടനെ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാക്കി മാറ്റുകയും ചെയ്യുന്ന ശീലം സി പി എമ്മിനില്ല.
ഉം.
അത് ബാക്കിയുള്ള സഖാക്കന്മാരോടുള്ള അവജ്ഞയോ അല്ലെങ്കിൽ ആ സഖാക്കന്മാരെ തള്ളിക്കളയുന്നതിന് തുല്യമായി മാറും.
അതെ.
അപ്പൊ അങ്ങനെ ഒരു നിലപാടിലേക്ക് ഒരിക്കലും ഇടതുപക്ഷം പോക പോകില്ല. അത് സി പി ഐ ആണെങ്കിലും സി പി എം ആണെങ്കിലും രണ്ടും ആ നിലയിലേക്ക് പോ അധപ്പതിക്കുന്ന ഒരു പാർട്ടിയേ അല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് നല്ല ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ഈ മൊമെന്റിൽ ഏതൊരു ഇപ്പൊ ബി ജെ പിയിലേക്ക് കയറി കഴിഞ്ഞാൽ ബി ജെ പി ചെയ്യാൻ പോകുന്ന എന്താ, ഒരു സീറ്റ് കൊടുക്കും.
ഉം.
സി, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റെജി ലൂക്കോസ് പോയി എന്ന് കരുതി റെജി ലൂക്കോസിനെ അനുഗമിക്കുന്ന ഒരു പത്തോളം ആൾക്കാരൊന്നും പാർട്ടി വിട്ടു പോകാനൊന്നും പോകുന്നില്ല.
പോകുന്നില്ല.
സി പി എമ്മിൽ നിന്ന് അങ്ങനെ കൊഴിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല. അതേസമയം ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു നേതാവ് പോയിരുന്നു ചിലപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ പേരെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് തന്നെ. പിന്നെയും അങ്ങനെ വ്യക്തി പ്രഭാവത്തിന്റെ പുറത്ത് പാർട്ടി വിട്ടു പോകുന്ന ഒരാൾ പോലും സി പി എമ്മിനകത്തില്ല എന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ല. ശരിയാ.
ഇപ്പൊ ഒരാൾ പാർട്ടി വിട്ടു പോയി, ഇപ്പം എം വി ഗോവിന്ദൻ പാർട്ടി വിട്ടു പോകാന്ന് ചോദിച്ചു, ഗോവിന്ദൻ മാഷ് പാർട്ടി വിട്ടു, ഗോവിന്ദൻ മാഷിന്റെ കൂടെ മാക്സിമം പത്ത് സഹാക്കന്മാർ പോകും, അതിൽ കൂടുതൽ ആൾക്കാർ എം വി ഗോവിന്ദൻ മാഷിന്റെ കൂടെ പോവില്ല.
ഉം.
ഈ പറയുന്ന ബാക്കിയുള്ള സഹാക്കന്മാർ തിരിഞ്ഞു നിന്ന്, അതുവരെ മാഷേന്ന് വിളിച്ചുകൊണ്ട് നിന്ന സഹാക്കന്മാർ തിരിഞ്ഞു നിന്ന് എം വി ഗോവിന്ദനെ മൂർദാബാദ് വിളിക്കും.
ഉം.
അതാണ് പാർട്ടിയുടെ ചിട്ട, പാർട്ടിയുടെ രീതി അതാണ്. എം വി ഗോവിന്ദൻ മാഷിൽ അവസാനിക്കുന്നതല്ല സി പി എം. ഈ പറയുന്ന പിന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു സഖാവിൽ അവസാനിക്കുന്നതല്ല സി പി എം എന്ന് പറയുന്ന പാർട്ടി. അതിന് വീണ്ടും വീണ്ടും അണികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, പ്രവർത്തകരും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം.
അതുകൊണ്ട് റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരാൾ പോയ ഒരാൾ പോലും റെജി ലൂക്കോസിന്റെ പിന്നാലെ പോവില്ല പാർട്ടി പാർട്ടി വിട്ടിട്ട്. അതാണ് അതിന്റെ ഒരു കെട്ടുറപ്പ്, അടിത്തറ, സംഘടനാ ബലം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഈ പാർട്ടിക്ക് യാതൊരു നഷ്ടവുമില്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ പാർട്ടിക്ക് ഒരു നഷ്ടം, അതിന്റെ പാർട്ടിയുടെ രോമത്തെ പോലും തൊടില്ല എന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് റെജി ലൂക്കോസിന്റെ പോക്ക്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് മല മറിച്ച് കിട്ടും എന്ന് കരുതി നിൽക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ പോയി റെജി ലൂക്കോസ് തിരിഞ്ഞു ഒന്നും നോക്കണമായിരുന്നു. പി പത്മജയ്ക്ക് എന്താ അവിടെ കിട്ടിയെന്ന് ആലോചിക്കണമായിരുന്നു.
അതെ.
അവിടെ നിന്ന് എന്ത് പിന്നെ വാഴയ്ക്കാണ് അവിടെ പി പത്മജയ്ക്ക് കൊടുത്തതെന്ന് റെജി ലൂക്കോസ് ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കണമായിരുന്നു. ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും സമുന്നതമായ ഒരു പാർട്ടിയിൽ നിന്നും സമുന്നതനായ നേതാവിന്റെ മകളായ പി പത്മജ കോൺഗ്രസ് വിട്ടിട്ട് ബി ജെ പിയിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് എന്താ പത്മജയ്ക്ക് കിട്ടിയത്?
ഉം.
അത് നമ്മൾ ആലോചിക്കണം.
ഉം.
അങ്ങനെ ആകെപ്പാട് അവർ പിന്നെ എനിക്ക് തോന്നുന്നു അനിൽ ആന്റണിക്ക് മാത്രമാണ് പലപ്പോഴും സീറ്റ് കൊടുത്തിട്ടുണ്ടാവുക.
ആ.
അല്ലാതെ വേറെ ഒരാൾക്ക് പോലും കോൺഗ്രസ് പാർട്ടി വിട്ടുപോയി എത്രയോ ആൾക്കാർ പോയിട്ടുണ്ട്, അവരിൽ ഏതെങ്കിലും നിലയിരിക്കുകയാണോ?
ഉം.
അല്ലേ അല്ല. അവർക്ക് ആർക്കും യാതൊരു പ്രാധാന്യവുമില്ലാതെ അവരെല്ലാം ഇന്ന് ഈ പറയുന്ന ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. എന്ത്
ഇപ്പൊ ഈ ഇടതുപക്ഷത്തിനെതിരെ വെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ട്രോളുകൾ ഇറങ്ങുന്നത്.
പിന്നല്ലാതെ ഇടതുപക്ഷത്തെ ഒന്ന് കരിവാരി തേക്കുക.
ഉം.
കാര്യം ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. നമ്മൾ മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറയുന്ന വ്യാപകമായ ഒരു ടോക്ക് ഈ നമ്മുടെ ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്.
ഉം.
അത് കോൺഗ്രസ്സുകാർക്കും അറിയാം. മൂന്നാം വട്ടം പിന്നെ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ബാലികേറാ മലയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. കോൺഗ്രസിലെ സകലമാന പേർക്കും അറിയാം. പക്ഷേ ഇതിന് അങ്ങനെ അല്ല എന്ന് സ്വയം വിശ്വസിക്കാനും ആശ്വസിക്കാനും ശ്രമിക്കുകയാണ് ശരിക്കും കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രമിക്കാണ്.
ഈ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ പരമാവധി ബൂസ്റ്റപ്പ് ചെയ്യുന്നതിനെ.
ഉം.
കാരണം എന്താ, ഒരാൾ ബി ജെ പിയിലേക്ക് പോയി, അപ്പുറത്ത് പി പത്മജ പോയതിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നില്ല.
പറയുന്നില്ല. ഉം.
കോൺഗ്രസിന്റെ ഒട്ടുമിക്ക മുഖ്യമന്ത്രിമാരുടെ മക്കൾ അങ്ങോട്ട് എ കെ ആന്റണിയുടെ മകൻ ചാടിയതിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ചെയ്യുന്നില്ല.
അതൊന്നും ചർച്ചയിലേക്ക് വരുന്നില്ല. കോൺഗ്രസിൽ നിരവധി ആൾക്കാർ ബി ജെ പിയിലേക്ക് പോയതിനെ കുറിച്ച് ചർച്ച വരുന്നില്ല. ഇവിടെ റെജി ലൂക്കോസ് എന്ന് പറഞ്ഞ് ഒരു ഇടത് സഹയാത്രയും പോയത് മാത്രമാണ് ചർച്ച. അതുകൊണ്ട് പാർട്ടിയെ ബാധിക്കുന്ന വിഷയമേ അല്ല ഇതൊന്നും, പാർട്ടിയെ ബാധിക്കില്ല. അപ്പൊ ഇയാൾക്ക് കിട്ടാൻ പോകുന്ന ശരി ചിലപ്പോൾ ഒരു നിയമസഭാ സീറ്റ് കൊടുക്കുമായിരിക്കും.
ഉം.
ഇനി ബി ജെ പി എങ്ങനെയായിരിക്കും കളിക്കാൻ പോകുന്നത്? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി പിന്നെ മണ്ഡലങ്ങളെ എ ക്ലാസ് മണ്ഡലം, ബി ക്ലാസ് മണ്ഡലം, സി ക്ലാസ് മണ്ഡലം തരംതിരിച്ചിട്ടുണ്ട്. എ ക്ലാസ് മണ്ഡലം വിജയസാധ്യത ഉള്ള മണ്ഡലം, അപ്പോഴും അവിടെ വിജയിച്ചിട്ടില്ല എന്ന് ആലോചിച്ച് നോക്കണം.
മണ്ഡലം. ഉം. സാധ്യത.
വിജയസാധ്യത മാത്രമുള്ള മണ്ഡലം എ ക്ലാസ് മണ്ഡലം. ബി ക്ലാസ് മണ്ഡലം എന്ന് പറയുന്നത് നേരിയ സാധ്യതയുള്ള, രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുള്ള മണ്ഡലം.
ഉം.
മൂന്നാമത് പിന്നെ സി ക്ലാസ് എന്ന് പറഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് അത്യാവശ്യം കഷ്ടിപിഷ്ടി ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം. ഇങ്ങനെ ഇങ്ങനെ തരംതിരിവ് നടത്തിയിട്ടുണ്ട്.
പറ്റുന്ന മണ്ഡലം.
ഇതിൽ ഏതെങ്കിലും ഒരു സി ക്ലാസ് മണ്ഡലം എടുത്തു കൊടുക്കും.
ഉം.
തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലം അതാണ് സി ക്ലാസ് മണ്ഡലം. തോൽക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിലേക്ക് ഈ പറയുന്ന റെജി ലൂക്കോസിനെ കൊണ്ടിടും.
കൊണ്ടിടും.
ആ റെജി ലൂക്കോസിനെ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഫണ്ട് മുടക്കുമെന്നായിരിക്കും റെജി ലൂക്കോസ് വിചാരിച്ചത്. കാര്യം കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ കുത്തൊഴുകിക്കൊണ്ടിരിക്കും.
ഉം.
കോൺഗ്രസ്സുകാരുടെ ഉൾപ്പെടെ പണം അതിനകത്ത് കിടപ്പുണ്ട് ബി ജെ പിക്കകത്ത്. ഇലക്ട്രൽ ബോണ്ട് വഴി കോൺഗ്രസ്സുകാരുടെ ഞാൻ പറഞ്ഞ റോബർട്ട് വാദ്രയുടെ പണമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പൊ ആ പണമൊക്കെ അയാൾ നൂറ്റി എഴുപത്തിരണ്ട് കോടിയൊക്കെ അയാൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ പണം ഇങ്ങനെ കേരളത്തിലേക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുത്തൊഴുക്ക് നടക്കുമെന്നൊക്കെയാണ് ഈ റെജി ലൂക്കോസ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
പക്ഷെ അയാൾക്ക് തെറ്റി. കാരണം ഒരു ബി ജെ പി കഴിഞ്ഞ എല്ലാ തവണയും എടുക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ വിജയസാധ്യതയുള്ള എയും ബിയും ക്ലാസ് മണ്ഡലങ്ങളിൽ മാത്രമേ പണം മുടക്കൂ.
ഉം.
അതിന് ലിമിറ്റ് വയ്ക്കും. എ ക്ലാസ് മണ്ഡലത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ സംസ്ഥാന നേതാക്കളായിരിക്കും.
ഉം.
സംസ്ഥാനത്തിൽ നല്ല അത്യാവശ്യം രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള നേതാക്കന്മാരെ അവിടെ നിർത്തും. നിർത്തിയിട്ട് അവിടേക്ക് ഫണ്ട് ഒഴുക്കും.
ഉം.
ബാക്കി ഇങ്ങോട്ടേക്കൊന്നും ഫണ്ട് ഒഴുകില്ല. അവിടെ ഏറ്റവും അവസാനം സി ക്ലാസ്സിലൊക്കെ നിൽക്കുന്ന സി ക്ലാസ് മണ്ഡലങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് എന്താണ്, സ്വന്തം കയ്യിൽ നിന്ന് കാശ് പോകും.
കാശിറക്കണം. ഉം.
എന്നിട്ട് അവിടെ പരാജയപ്പെടുകയും ചെയ്യും. ഇതാണ് ശരിക്കും ഈ പിന്നെ ബി ജെ പിയുടെ ഒരു ക്ലാസ് തരംതിരിച്ചുകൊണ്ടുള്ള മണ്ഡലങ്ങളെ മനസ്സ് അല്ലെങ്കിൽ മണ്ഡലങ്ങളെ പഠിപ്പിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞ ഇതാണ്.
ഉം.
അവിടെ റെജി ലൂക്കോസിന്റെ കാശ് പോകും. കാര്യം റെജി ലൂക്കോസ് ജയിക്കാൻ ഒരു സാധ്യതയില്ലാത്ത പോട്ടെ, സി പി എമ്മുകാരുടെ പോലും പത്ത് വോട്ടായി കിട്ടാൻ പോണില്ല.
കിട്ടുന്നില്ല.
അപ്പൊ അങ്ങനെ വന്നാൽ ആ ഒരു കാര്യത്തിലും തീരുമാനമാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങൾ റെജി ലൂക്കോസിന് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ കനത്ത വില തന്നെ കൊടുക്കേണ്ടി വരും.
ഉം.
പിന്നെ എന്തുകൊണ്ട് വാർത്തയാക്കപ്പെട്ടു ഈ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിയായ ഒരാൾ ബി ജെ പിയിലേക്ക് പോയി ഒരു ക്രിസംഗിയായി മാറുന്നു.
പോയി.
ഇതാണ് ഇവിടെ ഒരു വലിയ വാർത്തയായി മാറുന്നത്.
ഉം.
വീണ്ടും ഒരു ക്രിസംഗി കൂടി ഉദയം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പുതിയ ഒരു രീതിയിലേക്ക് ആ ആ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ചെയ് എത്തി.
അതുകൊണ്ട് മാധ്യമങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു. അല്ലാതെ ഇത് ഈ പിന്നെ റെജി ലൂക്കോസിനെ എടുത്ത് വാഴ്ത്തിപ്പാടേണ്ട കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾക്കില്ല. കാര്യം അതൊരു പ്രധാന സംഗതിയേ അല്ല. ഏതെങ്കിലും ഇപ്പൊ ഞാനൊക്കെ പാർട്ടി വിട്ട് പുറത്തു പോകുന്നു അല്ലെ വേറൊരു പാർട്ടി ചേരുന്നു എന്ന് പറയുന്ന പോലും അത്ര പോലും പ്രാധാന്യം റെജി ലൂക്കോസിന്റെ കാര്യത്തിൽ ഉണ്ടാവില്ല.
ഉം. ഇല്ല.
അതാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് റെജി ലൂക്കോസിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് വലിയ ഒരു വലിയ കോളിളക്കം പിടിച്ച ചർച്ചയാക്കി മാറ്റുകയോ വലിയൊരു പിന്നെ വലിയ ഒരാവശ്യമില്ല.
അതിന്റെ ഒരു ആവശ്യമില്ല.
കാര്യം പത്തോട്ട് പോലും എവിടെ മത്സരിച്ചാലും പത്തോട്ട് പോലും കിട്ടാത്ത ഒരാളാണ് ഈ പറയുന്ന റെജി ലൂക്കോസ്. ഒരു പത്തോട്ട് പോലും കിട്ടില്ല, അത് വാസ്തവമായ കാര്യമാണ്.
ഉം.
പിന്നെ ഇതൊക്കെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നു, പിന്നെ ട്രോൾ മെറ്റീരിയൽ ആക്കി മാറ്റാം. ആ ട്രോളുകളിൽ ഇടതുപക്ഷക്കാരും ആസ്വദിക്കുന്നുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇയാൾക്ക് ഇത് തന്നെ വേണം എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്.
ഉം.
ഇപ്പം ബി ജെ പിയിൽ നിന്ന് വിട്ടുപോയ സന്ദീപ് വാര്യരുടെ ഇപ്പൊ തൃശങ്കു സ്വർഗത്തിലാണെന്നൊക്കെ പറയുന്ന പോലെ തന്നെ പലർക്കും എങ്ങും വലിയ പിന്നെ പ്രാധാന്യമൊക്കെ കിട്ടും എന്നൊക്കെ കരുതിയിട്ട് തന്നെയാണ് പലരും പാർട്ടി വിട്ടു പോകുന്നത്. ഈ റെജി ലൂക്കോസിനെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും സീറ്റ് കിട്ടുമെന്ന് പറയുന്ന ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് പോയത്. അല്ല, അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ ചലനങ്ങളും ഇടതുപക്ഷത്തിനകത്ത് ഈ റെജി ലൂക്കോസിന്റെ പോക്കുകൊണ്ട് ഉണ്ടാവുന്നില്ല.
ഉണ്ടാവുന്നു.
നഷ്ടം റെജി ലൂക്കോസിന് മാത്രം.